ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു സേമിയ പായസം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണേ. അതിനുശേഷം 3-4 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുവാണേ കുറച്ച്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഇതോട് ഇട്ട് ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഒന്ന് വലുതാവുന്നവരെ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ഉണക്കമുന്തിരി ഒന്ന് വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫ് ചെയ്യുവാണ് തീ. ഇനി എടുക്കുവാണേ, ഒരു പാത്രത്തിലോട്ട് നമുക്ക് എടുത്ത് വെക്കാമേ. അതിനുശേഷം ആ സെയിം നെയ്ക്കകത്തോട്ട് തന്നെ ഞാനൊരു സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അത് സേമിയ ഒന്ന് ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെച്ചേ. അതിനുശേഷം ജസ്റ്റ് ഒരു പാത്രത്തിനകത്തോട്ട് 2 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുവാണേ. അതിനുശേഷം അതിൻ്റെ നേരെ പകുതി വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ഞാൻ 2 ഗ്ലാസ് പാലാണ് ഒഴിച്ചത്. അപ്പോൾ അതിന് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തേ. 1 ഗ്ലാസ് പാലോട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ പാലൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഞാനിപ്പോൾ ഇതിനകത്ത് 2 ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിങ്ങനെ കുറുകി വരുന്നുണ്ട്. അന്നേരം ഞാൻ നമ്മുടെ സേമിയ നമ്മൾ നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരുന്ന സേമിയ ഞാൻ ഇതിനകത്തോട്ടിട്ട് കൊടുത്തേ, ഈ തിളച്ച പാലിനകത്തോട്ട്. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുവാണേ. നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറുകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒന്ന് തീ കുറച്ചിട്ട് ചെന്ന പാലിനോട് ഞാൻ നമ്മുടെ മിൽക്ക് മെയ്ഡിൽ ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കുവാണേ. മിൽക്ക് മെയ്ഡാണ് ഇത്. കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തേ, പഞ്ചസാരയ്ക്ക് പകരമേ. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുവാണേ. പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നില്ലേ. നമ്മുടെ പായസം ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ടേ. അതൊക്കെ നന്നായിട്ട് വെന്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി ഞാൻ മുമ്പേ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ആ നട്ട്സെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഞാനൊരു 5-6 ഏലക്കായും പഞ്ചസാരയും കൂടി ജസ്റ്റ് പൊടിച്ച് വെച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മിക്സിക്കകത്തിട്ട് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണേ, ഒരു മണത്തിന് വേണ്ടിയിട്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഇനി കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആ മിൽക്ക് മെയ്ഡിൻ്റെ ഹാഫ് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തേ.
നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാനൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒത്തിരി ആവല്ലേ. നമ്മുടെ സേമിയ പായസം വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. നിങ്ങൾക്കതില്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് പഞ്ചസാര രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എനിക്കതുള്ളത് കൊണ്ടാണ് ഉപയോഗിച്ചത്. ഞാൻ ഈ മിൽക്ക് മെയ്ഡ്, നെസ്ലെയുടെ മിൽക്ക് മെയ്ഡ്, ഇതിന്റെ ഒരു ഹാഫാണ് ഇട്ട് കൊടുത്തത്.